മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വടക്കുംനാഥൻ, ത്രിപായർ രാമസ്വാമി മന്ദിർ और गुरुवायूर मंदिर की।
കേട്ടല്ലോ, ഇതാണ് ഗ്യാരണ്ടി. ഇതൊരു എന്താണ് ചങ്കൂറ്റത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയാം ഉറപ്പായിട്ടും. കാരണം രാഹുൽ ഗാന്ധിയെ കണക്ക് പാൻറ്റ് വിട്ടിട്ട് ടീഷർട്ട് വിട്ടിട്ട് നടക്കുന്ന പ്രധാനമന്ത്രി അല്ല ഇത്. ചങ്കൂറ്റം തന്നെയാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗ്യാരണ്ടി കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന പോയിന്റുകളെന്ന് പറയുന്നത് ജനൗഷധി വലിയൊരു ഉപകാരമാണ്. കാരണം ജനൗഷധി എന്ന് പറയുന്ന എനിക്കറിയാം ഒരുപാട് പേര്, ഞാനടക്കം ഒരുപാട് പേര് ഗുളിക നമ്മൾ മരുന്നുകൾ വാങ്ങണമെങ്കിൽ, എനിക്കും ഷുഗറിന്റെ ഒരു അസുഖക്കാരനാണ്. പലരും 10ഉം 15 കിലോമീറ്റർ വണ്ടി ഓടിച്ചെങ്കിലും അവിടെ പോയി ഗുളിക മേടിക്കും. കാരണം എന്തറിയാമോ? അത്രയ്ക്ക് വില കുറവാണ്. അപ്പം ജനൗഷധി, അതുപോലെ ട്രെയിൻ, പുതിയ ട്രെയിൻ കേരളത്തിൽ ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും എന്തോ പദ്ധതി തുടങ്ങാനുള്ള നരേന്ദ്രമോദി വ്യക്തമായ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഒരു പവർഫുള്ളാണ്. അത് തന്നെയാണ് പിന്നെ ഇത്രയും ആൾക്കൂട്ടവും. അത് പിന്നെ വേണമെങ്കിൽ പരിഹസിക്കാം കോൺഗ്രസ്സുകാർക്കും പിന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും വേണമെങ്കിൽ ഇഷ്ടം പോലെ പരിഹസിക്കുന്നുണ്ട്. നേരത്തെ തന്നെ നമ്മളെ എന്താണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ തന്നെ പറഞ്ഞു, നരേന്ദ്രമോദി വരുംതോറും ഇടതുപക്ഷം വളരും. ഒരിക്കലുമില്ല, അത് തെറ്റായ പോയിന്റാണ്. കാരണം നരേന്ദ്രമോദി വന്ന് ഇട്ട് ഇടതുപക്ഷം വളരില്ല. എന്താണ് കേരളത്തിൽ, പിന്നെ കേരളത്തിൽ ഇന്ത്യയിൽ ഈ BJP വളർന്നത് പിന്നെ ഇടതുപക്ഷത്തിന്റെ ഇവിടുത്തെ ഈ ഇടതുപക്ഷത്തിന്റെ എതിർപ്പ് കാരണമോ? അല്ല, ഇവിടുത്തെ ഇടതുപക്ഷം ഇവിടെ കൊണ്ട് തീരും, അത്രയേ ഉള്ളൂ. കാരണം നിങ്ങൾ പശ്ചിമ ബംഗാളും അതുപോലെ ത്രിപുരയൊക്കെ തിരിഞ്ഞു നോക്കണം. ഏതൊരു ഇടതുപക്ഷം ദുർഭരണത്തിന്റെ അവസാനത്തെ കാറ്റും തീരാറായി. പിന്നെ കോൺഗ്രസിനെ ജനം വിശ്വസിക്കത്തില്ല. കാരണം കോൺഗ്രസ്സിന് 10, 40, 50 വർഷം കിട്ടിയപ്പോഴൊക്കെ അഴിമതി കാണിച്ചിട്ടാണ് BJP എന്ന് പറയുന്ന 2 സീറ്റും കൊണ്ട് നിന്ന പാർട്ടിയാണ്, ഒന്നുമല്ല എന്ന പാർട്ടിയാണ്. അപ്പം ഇതുപോലുള്ള നേതാക്കന്മാർ പറയാനുള്ള തന്റെ ഇടത്തോടെയാണ് നിന്ന് പറയുന്നത് ആർജവം. അത് നരേന്ദ്രമോദിക്ക് ആ പവർഫുൾ എവിടെ ചെന്നാലും ഉണ്ട്. നരേന്ദ്രമോദി പറയുന്ന രാഷ്ട്രീയം നല്ല കളിയാണ് കളിക്കുന്നത് BJP. അത് ഉറപ്പായിട്ടും അവർ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. ജയിക്കുകയും ചെയ്യും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യും. അവർ ചെയ്യുന്നത് എന്താണ് രജനീകാന്തിൻ്റെ സിനിമയെ പറയും പോലെ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. അതാണ് BJP. അതുകൊണ്ടാണ് BJP ഇങ്ങനെ അധികാര രാഷ്ട്രീയത്തിൽ കയറി വരാൻ നിൽക്കുന്നത്. ഇപ്പോൾ അത് മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കാലം കഴിഞ്ഞാൽ BJP തകരും എന്നൊന്നുമില്ല. നല്ല കമ്പനിയുണ്ട്, അമിത്ഷാ അടക്കമുള്ള നല്ല ടീമിനെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്യും. ചിലപ്പം കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് പിടിക്കുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെ കളി കളിക്കുന്ന കളിയാണ് BJPയിൽ. അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടുത്തെ കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റിൻ്റെയോ തള്ളൽ പോലെയല്ല കാര്യങ്ങൾ. ഇതെല്ലാം കളി മാറും. കാരണം ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അത് വെറുതെ പറയുന്നതല്ല. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ജനമുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് പിന്നെ വേണമെങ്കിൽ ഈ ചാനലിലൊക്കെ കീഴിൽ ഒന്ന് ചീത്ത വിളിക്കാം, എന്നെയും ചീത്ത വിളിക്കാം. ഞാൻ BJPയോട് ഒരുപാട് താല്പര്യമുള്ള ആളല്ല. അതുപോലെ ഒരു പാർട്ടിയോടും ഞാൻ ആയിരുന്നു, ഒരു പാർട്ടിക്കാരനൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാം തളിച്ചു കളഞ്ഞത് ഇവിടുത്തെ ഭരണത്തിൻ്റെ തീർപ്പേട് കൊണ്ടാണ്. ഈ പിണറായി വിജയൻ്റെ രണ്ടാം ഭരണം വന്ന് ഇത്രയ്ക്ക് ദാരിദ്ര്യം കേരളത്തിൽ കൊണ്ട് എത്തിച്ചത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്. അതുപോലെ കുറേ വീടുണ്ടാക്കും, എത്രയോ വീടിൻ്റെയൊക്കെ കണക്ക് പറയുന്നുണ്ട് ജനങ്ങൾക്ക്. അത് ജനങ്ങൾക്ക് കൊടുക്കട്ടെന്നേ, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സർക്കാർ വേണം, അതാണ് വേണ്ടിയത്. അത് പറയാനുള്ള ആർജവം നരേന്ദ്രമോദിക്കുണ്ട്. ഇവിടുത്തെ പിന്നെ സഖാവ് പിണറായി വിജയൻ ഏതെങ്കിലും വേദി നിന്നിട്ട് ഇന്ന ഇന്ന ചെയ്യാന്നുള്ള ലെവലിൽ ഈ ഇലക്ഷൻ കാലത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ഗതികേടാണ് കേരളത്തിൻ്റെ അവസ്ഥ.